നിൽക്കുന്നവർ കണ്ട് കണ്ട് പെട്ടെന്ന് പുറകോട്ട് പോകണം.
ഭവനത്തിലെ ശുശ്രൂഷകൾ ഇവിടെ ആരംഭിക്കുകയാണ്. ഭൗതിക ശരീരം കണ്ടു കഴിഞ്ഞവർ വേഗത്തിൽ വേഗ
കണ്ടവർ കണ്ടവർ ഇവിടുന്ന് വെളിയിലോട്ട് പോകണം, വെളിയിലോട്ട് പോകണം. ബോഡി അധികം നേരം വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല, ബോഡി അധികം നേരം വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. നമ്മുടെ നാഷണൽ ഹൈവേയുടെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അവിടെ ഗ്രേഡറുകൾ വെക്കുന്നതിനിടയിലാണ് ഈ ദാരുണമായ അപകടമുണ്ടാകുന്നത്. വാസ്തവത്തിൽ ഇത് പരിഹരിക്കാനാവാത്ത ഒരു വലിയ നഷ്ടമാണ്. നമ്മുടെ നാടിന്റെ ദുഃഖമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഏതായാലും ഈ ദുഃഖത്തിൽ വേദനിക്കുന്ന മുഴുവൻ ആളുകളോടൊപ്പം ഈ സ്ഥലത്തെ MLA എന്നുള്ള നിലയിൽ ഞാനും പങ്കുചേരുന്നു, അനുശോചനം രേഖപ്പെടുത്തുന്നു. ഈ ആത്മാവിൽ നിത്യശാന്തി ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ കുടുംബത്തെ ചേർത്ത് നിർത്താനും ഈ കുടുംബത്തിലെ ഒരു അംഗത്തിന് ജോലി നൽകാനും ഉള്ള നടപടികൾ ഗവൺമെന്റ് സ്വീകരിക്കണമെന്ന് ഗവൺമെന്റിനോട് തന്നെ ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി അറിയിക്കുന്നു. ഇവിടെയുള്ളവരെ നിങ്ങൾ തിക്കും തിരക്കും ഉണ്ടാക്കരുത്, എല്ലാവരും കാണും. തിക്കും തിരക്കും ഉണ്ടാക്കാൻ നിൽക്കണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും എന്റെ അനുശോചനം അറിയിക്കുന്നു.